Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു skin brightening cream കേട്ടോ. അതിനായിട്ട് നമ്മൾ തന്നെ സെയിൽ ചെയ്യണ Aimas Organics skin brightening oil വെച്ചിട്ടാണ് കേട്ടോ. ഇതൊരു പത്തൊമ്പതോളം ഇതിൻ്റെ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കയറി കണ്ടാൽ മതി. ഒരു പത്തൊമ്പതോളം ആയുർവേദ മരുന്നുകളും ക്യാരറ്റ്, ബീട്രൂട്ട്, റോസാപ്പൂ ഇതെല്ലാം ആട്ടിയെടുത്ത വെളിച്ചെണ്ണയിൽ നമ്മൾ കാച്ചിയെടുക്കണ ഒരു ഓയിലാണ് കേട്ടോ ഇത്. ഇത് ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു ക്രീം ഉണ്ടാക്കണം. അപ്പോൾ സ്കിന്നിന് നല്ല കളർ വെക്കാൻ ഇതുകൊണ്ട് ഈ ക്രീം ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി. ഇത് ഓയിലി സ്കിന്നാർക്ക് ഈ ഓയിൽ ചിലപ്പോൾ പറ്റാറില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ക്രീമായിട്ട് കുറച്ച് പേർക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട്, നല്ല മുഖത്തിന് നല്ല കളർ വെച്ച്, പിന്നെ മുഖത്ത് കുഴിയുള്ളവരുടെയൊക്കെ കുഴിയൊക്കെ നികന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ്, അവരുടെ മുഖത്തിന് നല്ലൊരു തിളക്കവും കിട്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവരൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിത് ഒരു അഞ്ചെണ്ണത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. അപ്പോൾ ഞാനത് ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്ത് അതൊരു ബിസിനസ്സാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ skin brightening oil ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കയറി കണ്ടിട്ട് പിന്നെ ഇത് ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിൽ ഈ ഓയിൽ ഇത്ര അളവൊന്നും ഒന്നുമില്ല കേട്ടോ, നമുക്ക് കുറച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അമ്പത് എം എൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അവക്കാഡോ ഓയിലാണ് കേട്ടോ. അവക്കാഡോ ഓയിലും ഒരു അഞ്ച് എം എൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ സ്കിന്നിന് ഒരുപാട് നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നല്ല നല്ല ഓയിൽസുകളാണല്ലോ. അപ്പം നമ്മുടെ കയ്യിലുള്ള സ്കിന്നിന് നല്ല എഫക്റ്റീവായിട്ട് നല്ല ബെനിഫിറ്റായിട്ടുള്ള നല്ല ഓയിൽസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തില്ല എന്നോർത്തും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ജോജോബ ഓയിൽ, ജോജോബ ഓയിലും അഞ്ച് എം എൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് പ്രായം തോന്നിക്കാതിരിക്കാനൊക്കെ ഈ ഓയിലുകളൊക്കെ വെച്ചിട്ട് ഡെയിലി മസാജ് ചെയ്തൊക്കെ കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ ഈ ഓയിലി സ്കിന്നാർക്ക് ഈ മസാജ് ചെയ്യണ അത്ര നല്ലതല്ല, അവർക്ക് പെട്ടെന്ന് കുരു വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ക്രീം നൈറ്റിൽ മുഖത്തിട്ടിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഒരു ഒരാഴ്ച ആകുമ്പോഴേക്കും എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കളർ വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത് ആർഗൻ ഓയിലാണ് കേട്ടോ. ആർഗൻ ഓയിലും ഒരു അഞ്ച് എം എൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇ ഓയിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, പെട്ടെന്ന് അങ്ങനെ ആയിപ്പോവും. ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂണാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അലോവേര ജെല്ലിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം റെഡിയാവും. ഞാൻ ഇപ്പോൾ കാണിക്കാം. ഇതൊക്കെ ഇട്ട് ഞാനിതേ അലോവേര ജെല്ല് ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത്, അത് വീഡിയോയിൽ വന്നില്ല, ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. എന്ത് ചെയ്യാനാ, ഞാൻ ആ ഓയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അലോവേര ജെല്ല് ഇട്ട് കൊടുത്ത്, ഒരളവൊന്നുമില്ല, കുറച്ചിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണുണ്ട്. അപ്പം നോക്കുമ്പോൾ എന്താ വീഡിയോ ഓണാക്കിയിട്ടില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ, അതിലേക്ക് ഞാൻ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞത് ഇങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തപ്പോൾ ഇതുപോലെ ക്രീമി ടെക്സ്ചറിലേക്ക് വന്ന്. ഇനി നമുക്കിതിലേക്ക് സാൻഡലിൻ്റെ ഫ്രാഗ്രൻസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി ഒന്നും ആഡാക്കണ്ട കേട്ടോ, ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് എം എൽ ഒക്കെ മതിയാവും. രണ്ട് പോയിൻറ്റ് അഞ്ച് എം എൽ ഞാൻ ചേർത്തില്ല കേട്ടോ, ഒരു രണ്ട് എം എൽ ഉണ്ടായുള്ളൂ. ഈ ഒരു ക്രീം മതി ഫേസ് നല്ല കളർ വെക്കാൻ കേട്ടോ. അതുപോലെ ഫേസിലെ മുഖക്കുരുവൊക്കെ മാറും. അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാം. പകൽ തേക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെയിലത്തേക്ക് ഇറങ്ങരുത് കേട്ടോ. നല്ല റിസൾട്ടുള്ള ക്രീമാണ്. നമുക്ക് കുറച്ചുകൂടി ഒരു തിക്നെസ് വേണമെങ്കിൽ കുറച്ച് അലോവേരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് അലോവേരയും കൂടി ചേർക്കണുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട്. വലിയ കാര്യമായിട്ട് തിക്നെസ് ഒന്നും കിട്ടൂല, അലോവേരയും ഈ ഒരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് അധികം തിക്നെസ് കിട്ടൂല. നല്ല രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്ക് എൻ്റെ ഓയിലി സ്കിന്നായതുകൊണ്ട് എനിക്ക് ഈ skin brightening oil തേച്ചിട്ട് കിടന്ന മുഖത്ത് കുരു വരും. അതുകൊണ്ടാണ് ഞാനൊരു വട്ടം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. കുറച്ച് ദിവസം മുഖത്ത് അപ്ലൈ ചെയ്ത് അപ്പോൾ കുറേ പേര് പറഞ്ഞ സ്കിന്ന് ഫേസിന് നല്ല ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഓയിൽ സ്കിന്നാർക്കൊക്കെ ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുത്ത് കുറച്ച് പേർക്കൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ അവരൊക്കെ നല്ല റിസൾട്ട് പറഞ്ഞു. വീണ്ടും വീണ്ടും ചോദിക്കണം. ഇപ്പം ഇന്ന് ഈ കസ്റ്റമർക്ക് ഇതാദ്യമായിട്ടാണ് കേട്ടോ അവർ ചോദിക്കണത്. നമ്മളെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി ഇത് ബോട്ടിലേക്ക് മാറ്റണം.
നല്ല ബോട്ടിലാണ് കേട്ടോ. അപ്പം ഇത് അഞ്ചെണ്ണം. നമ്മളോട് സ്റ്റിക്കറൊന്നും വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. ആ കസ്റ്റമർക്ക് സ്റ്റിക്കറൊക്കെ ഉണ്ട്, അവർ അവരുടെ സ്റ്റിക്കർ ഒട്ടിച്ചോളാമെന്നാണ് പറഞ്ഞേക്കണത്. ഇതൊരു സാമ്പിളായിട്ട് എടുക്കണേണ് നമ്മുടെ കയ്യിൽ നിന്ന്. അവർക്ക് ഇഷ്ടപ്പെട്ട വീണ്ടും അധികം ഓർഡർ തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഈ കസ്റ്റമർ തന്നെ ഒരു പതിനഞ്ച് സോപ്പും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ പെട്ടെന്ന് ഇനി സോപ്പ് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ.